ചരിത്രകാരൻ ഡോക്ടർ MGS Narayanan അന്തരിച്ചു. 92 വയസ്സായിരുന്നു. കോഴിക്കോട് മാലാമ്പറമ്പിലെ വസതിയിലായിരുന്നു അന്ത്യം. പ്രൊഫസർ ഇളംകുളത്തിന്റെ ശിഷ്യത്വം സ്വീകരിച്ചുകൊണ്ട് ചരിത്ര ദർശനങ്ങളുടെ പിൻബലത്തിൽ ഗവേഷണം ആരംഭിച്ച പ്രൊഫസർ AGS നാരായണനാണ് 60കളുടെ അവസാനത്തോടെ കേരള ചരിത്ര പഠനങ്ങൾക്ക് രീതിശാസ്ത്രപരമായ ഒരടിത്തറ പണിയുന്നത്. ഊഹങ്ങൾക്കും കെട്ടുകഥകൾക്കും പിന്നാലെ പോകാതെ ചരിത്രരചനാ പദ്ധതിയെ കണിശമായി പിന്തുടർന്ന ചരിത്രകാരനായിരുന്നു ഡോക്ടർ MGS Narayanan എന്ന മുറ്റൽ ഗോവിന്ദമേനോൻ ശങ്കരനാരായണൻ. കേരള ചരിത്രമെന്ന വിജ്ഞാന രൂപത്തെ ഉൽപ്പാദിപ്പിച്ചയാൾ എന്ന വിശേഷണം ലഭിച്ച ഇന്ത്യൻ ചരിത്ര ഗവേഷണ കൗൺസിൽ മുൻ അധ്യക്ഷൻ കൂടിയാണ് അദ്ദേഹം. തന്റെ നിലപാടുകൾ വെട്ടിത്തുറന്ന് പറയുന്ന MGS കേരളത്തിന്റെ ചരിത്ര ഗവേഷണത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ അതുല്യ പ്രതിഭയാണ്. ഇന്ത്യൻ അക്കാഡമിക ചരിത്ര മേഖലയിൽ നിർണായക സ്വാധീനം ചെലുത്തിയിരുന്ന MGS Indian Council of Historical റിസർച്ചിന്റെ മുൻ അധ്യക്ഷൻ കൂടിയായിരുന്നു. പ്രമുഖ ചരിത്ര പണ്ഡിതനും അധ്യാപകനും എഴുത്തുകാരനുമായ കേരളം അടുത്തറിഞ്ഞ MGS വ്യക്തിജീവിതത്തിലും വളരെയേറെ പ്രത്യേകതയുള്ള സ്വഭാവത്തിനുടമയായിരുന്നു. ഒരിക്കൽ അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച് നടൻ ആലുംമൂടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. കോയമ്പത്തൂരിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള വിമാനയാത്ര. MGSന്റെ തൊട്ടടുത്ത സീറ്റിലായിരുന്നു ആലുംമൂടൻ ഇരുന്നത്. ആകാശത്തിലൂടെ പറന്നുകൊണ്ടിരിക്കെ വിമാനത്തിൽ നിന്ന് ഒരു അറിയിപ്പെത്തി. എഞ്ചിനിൽ തീ കത്തുന്നു. ആലുംമൂടൻ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ദൈവത്തെ വിളിച്ചു തുടങ്ങി. ആ സമയം ഒന്നും മിണ്ടാതെ കാഴ്ചകൾ കണ്ടിരിക്കുകയായിരുന്നു MGS. നിങ്ങളെന്താ ദൈവത്തെ വിളിക്കുന്നില്ലേ എന്ന് ആലുംമൂടൻ ചോദിച്ചു. ഓ, എനിക്കാരെയും വിളിക്കാനില്ല. എല്ലാവരും വിളിക്കുന്ന ദൈവം വിമാനത്തെ രക്ഷിക്കുമെങ്കിൽ ഞാനും രക്ഷപ്പെടുമല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. അന്ന് ഭാഗ്യത്തിന് അപകടമൊന്നുമില്ലാതെ വിമാനം നിലത്തിറങ്ങി. എന്തെങ്കിലും വിശ്വസിക്കണമെങ്കിൽ ആ ഭാഗ്യത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും MGS പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം തന്റെ മറ്റൊരു അന്ധവിശ്വാസത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് 7 വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അമ്മയുടെ ആത്മാവൊപ്പമുണ്ടെന്ന് അദ്ദേഹം അന്ധമായി വിശ്വസിച്ചിരുന്നു. വിഷമഘട്ടത്തിൽ അത് രക്ഷയ്ക്ക് കാവലുണ്ടാകാറുണ്ടെന്നും ജീവിത പരീക്ഷണങ്ങളിൽ വഴിതെറ്റാതെ നയിക്കുമെന്നും ഏറെക്കാലം അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ആ അന്ധവിശ്വാസമില്ലായിരുന്നുവെങ്കിൽ താൻ ഏതേലും വഴിക്ക് പോകുമായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഭയം തോന്നുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.